ബാലിസ്റ്റിക്, ക്രൂസ്, ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് യു എസിന് പ്രതിരോധം തീർക്കാനുള്ള തീരുമാനത്തിൽ എത്തി നിൽക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇസ്രയേലിന്റെ അയൺ ഡോമിന് സമാനമായി അമേരിക്കയ്ക്കും വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കാനുള്ള പദ്ധതിയായാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. വൈറ്റ് ഹൗസിൽ രണ്ടാം തവണയും തിരിച്ചെത്തിയ ശേഷം കോൺഗ്രസിന്റെ സംയുക്ത സമ്മേളനത്തിൽ നടത്തിയ ആദ്യ പ്രസംഗത്തിലാണ് ഇങ്ങനെയൊരു കാര്യം സൂചിപ്പിച്ചിട്ടുള്ളത്. അമേരിക്കയ്ക്ക് സ്വന്തമായ ഒരു Golden Dome മിസൈൽ പ്രതിരോധം ഉണ്ടാക്കണമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഈ അപകടകരമായ ലോകത്ത് ഓരോ രാജ്യത്തിനും അവരുടെ സുരക്ഷയാണ് പരമപ്രധാനമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. നേരത്തെ Iron Dome for America എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പദ്ധതിയാണ് ഇപ്പോൾ Golden Dome എന്ന് പേരുമാറ്റിയത്. ട്രംപിന്റെ സൈനിക ചിലവുകൾ കുറയ്ക്കാനുള്ള നീക്കത്തിൽ ഉൾപ്പെടാത്ത പദ്ധതിയാണിത്. എന്താണ് Golden Dome എന്ന് പരിശോധിക്കാം. ബാലിസ്റ്റിക്, ക്രൂസ്, ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണങ്ങളിൽ നിന്ന് യു എസിനെ രക്ഷിക്കുന്ന വിവിധ ലെയറുകളുള്ള ഒരു കവചമാണ് Golden Dome. ഇസ്രയേലിന്റെ അയൺ ഡോമിന് സമാനമെങ്കിലും വലുപ്പത്തിലും ശേഷിയിലും ഏറെ മുന്നിൽ. ലോകത്തിന്റെ ഏതു ഭാഗത്തു നിന്നും അമേരിക്കയെ ലക്ഷ്യമാക്കി മിസൈലുകൾ തൊടുത്താൽ തിരിച്ചറിയാൻ ബഹിരാകാശത്ത് ഉപഗ്രഹാധിഷ്ഠിത സെൻസറുകൾ സ്ഥാപിക്കും. ഇതിനായി അമേരിക്കൻ സൈന്യത്തിന്റെ സ്പേസ് ഫോഴ്സിന്റെ സേവനവും തേടും. ഇസ്രയേലിന്റെ അയൺ ഡോമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച മിസൈൽ പ്രതിരോധ സംരക്ഷണ കവചമായി അറിയപ്പെടുന്നത്. ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസും റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസും ചേർന്നാണ് അയൺ ഡോം വികസിപ്പിച്ചെടുത്തത്. എഴുപത് കിലോമീറ്റർ ദൂരെ നിന്ന് പോലും വരുന്ന ഹ്രസ്വദൂര റോക്കറ്റുകളെയും പീരങ്കി ഷെല്ലുകളെയും തടയാനും നശിപ്പിക്കാനും കഴിയുന്നതാണ് അയൺ ഡോം. രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് ഇസ്രയേലിൽ ഈ മിസൈൽ പ്രതിരോധ സംരക്ഷണ കവചം വിന്യസിക്കപ്പെട്ടിട്ടുള്ളത്. പ്രതികൂല കാലാവസ്ഥയിൽ പോലും രാവും പകലും പ്രവർത്തിക്കാൻ അയൺ ഡോമിന് കഴിയുന്നതാണ്. മൂന്ന് പ്രധാന ഘടകങ്ങളാണ് ഈ സംരക്ഷണ കവചത്തിലുള്ളത്. ഭീഷണികൾ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനുമുള്ള radar, battle management and weapon control, missile firing unit എന്നിവയാണിത്. ആദ്യഘട്ടമായ റഡാർ ഉപയോഗിച്ച് രാജ്യത്തിന് നേരെ ഭീഷണിയായി വരുന്ന റോക്കറ്റിന്റെ വിക്ഷേപണ കേന്ദ്രം കണ്ടെത്തുകയും റോക്കറ്റ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പാത ട്രാക്ക് ചെയ്യുകയും ചെയ്യുന്നു. റഡാർ റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഡേറ്റ ഉപയോഗിച്ച് രണ്ടാം ഘട്ടത്തിൽ battle management and weapon control എവിടെയായിരിക്കും ഈ റോക്കറ്റ് പതിക്കുക എന്നുള്ളത് വിശകലനം ചെയ്യുന്നു. ജനവാസ മേഖലയിലോ രാജ്യത്തെ ഏതെങ്കിലും പ്രധാന പ്രദേശത്തിന് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്ന രീതിയിലോ റോക്കറ്റ് പതിക്കുമോ എന്നുള്ളതാണ് ഈ വിശകലനം. അത്തരത്തിൽ റോക്കറ്റ് ഭീഷണിയാണെന്ന് ബോധ്യപ്പെട്ടാൽ ഭീഷണിയുള്ള പ്രദേശത്തെത്തുന്നതിന് മുൻപ് റോക്കറ്റിനെ നശിപ്പിക്കാൻ മൂന്നാം ഘട്ടമായ മിസൈൽ ഫയറിംഗ് യൂണിറ്റ് വഴി ഒരു ഇന്റർസെപ്റ്റർ മിസൈൽ വിക്ഷേപിക്കും. അങ്ങനെയാണ് രാജ്യത്തിന്റെ ഭീഷണിയാകുന്ന റോക്കറ്റുകളെയും മിസൈലുകളെയും അയൺ ഡോം പ്രതിരോധിക്കുന്നത്. Terminal high altitude area defence എന്നാണ് അമേരിക്കൻ ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനം അറിയപ്പെടുന്നത്.
Short, medium, intermediate range ballistic മിസൈലുകളെ അവയുടെ ടെർമിനൽ ഘട്ടത്തിൽ തന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ഗൾഫ് യുദ്ധസമയത്ത് ഇറാഖിന്റെ സ്കഡ് മിസൈൽ ആക്രമണങ്ങൾ മൂലമുണ്ടായ ഭീഷണിയെ തുടർന്നാണ് അമേരിക്ക ഈ സംവിധാനം വികസിപ്പിച്ചെടുത്തത്. എന്നാൽ പുതിയ കാലഘട്ടത്തിൽ ഈ സംവിധാനം കൊണ്ട് മാത്രം രാജ്യത്തെ സുരക്ഷിതമാക്കാൻ കഴിയില്ല എന്നാണ് ട്രംപ് അഭിപ്രായപ്പെടുന്നത്. അതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് അമേരിക്കയുടെ സുരക്ഷയ്ക്കായി Golden Dome വികസിപ്പിക്കാനാണ് യു എസ് പ്രസിഡന്റ് പദ്ധതിയിടുന്നത്.